15 വയസ്സ് വരെ കണ്ണിന് കാഴ്ച ഉണ്ടായിരുന്നല്ലോ. പിന്നെ എന്തുകൊണ്ടാണ് കഴിഞ്ഞ വീഡിയോയിൽ ജന്മനാൽ കാഴ്ചയില്ലെന്ന് പറഞ്ഞത്?
തീർച്ചയായിട്ടും അതിരിക്കട്ടെ. അത് പറയുന്നതിന് മുമ്പ് എനിക്ക് മറ്റൊരു കാര്യം പറയാനുണ്ട്. എന്നിട്ടിത് പറഞ്ഞാൽ പോരെ? അതായത് എന്റെ വീടും സാഹചര്യവും എനിക്കൊന്ന് പരിചയപ്പെടുത്തേണ്ടതുണ്ട്. ഞാൻ ജനിക്കുന്നത് ഒരു ചെറിയ ഓലപ്പുരയിലാണ്. അന്ന് എന്റെ നാട്ടിൽ മിക്ക ആളുകൾക്കും ഒന്നെങ്കിൽ ഓലപ്പുര അല്ലെങ്കിൽ ഓടുപുര. ടെറസിട്ട വീട് വളരെ അപൂർവം മാത്രമായിരുന്നു അന്നുണ്ടായിരുന്നത്. ഓലപ്പുരയ്ക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. മേൽക്കൂര പൂർണ്ണമായിട്ടും ഓല മെടഞ്ഞ് നിർമ്മിച്ചതായിരിക്കും. ഓല മെടയുന്നത് എന്റെ ഉമ്മയാണ്. ഉമ്മ വളരെ സ്പീഡിൽ ഓല മെടയുന്ന ഒരാളാണ്. ചുമരുകൾ മണ്ണ് ഉരുട്ടി ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് തുപ്പെടുത്ത് ആണ് ഉണ്ടാക്കിയിരുന്നത്. ആ ചുമരിന് ഭംഗി കൂട്ടാൻ വേണ്ടി ചെമ്മണ്ണ് ഇത് പൊടിച്ചിട്ട് ഇതിനെ തേച്ച് കൊടുക്കും. എടുക്കാൻ വേണ്ടി 5 കിലോമീറ്റർ നടന്നു പോയിട്ട് പാലത്തിങ്ങൽ എന്റെ ഉമ്മാന്റെ വീടിനടുത്ത് പുഴയുണ്ട്. പുഴയിൽ പോയിട്ടാണ് ഈ മണ്ണ് കിളച്ച് കൊണ്ടുവന്നിരുന്നത്. എന്നിട്ട് ഈ മണ്ണാണ് ചുമരിൽ തേച്ചിരുന്നത്. അപ്പോൾ രണ്ട് ഗുണമുണ്ട്. ഒന്ന്, ചുമര് നല്ല ഭംഗി കിട്ടും. മറ്റൊന്ന്, നല്ല മിനുസവും കിട്ടും. 2 റൂമാണ് വീടിനുണ്ടായിരുന്നത്. ഈ 2 റൂം നല്ല ഇരുട്ടായിരിക്കും. കാരണം അന്നത്തെ വീടിന് ജനലുണ്ടായിരുന്നില്ല. തറയിൽ കരിയാണ് തേച്ചിരുന്നത്. മുളയായിരുന്നു കുഴപ്പമില്ലായിട്ട് അന്ന് ഉപയോഗിച്ചിരുന്നത്. പെരും മഴ വന്നു കഴിഞ്ഞാൽ വീടാകെ ചോർന്നൊലിക്കും. നട്ടപ്പാതിരൊക്കെ ഞങ്ങളൊക്കെ നല്ല കൂർക്കം വലിച്ചു ഉറങ്ങുമ്പോഴാകും മഴ പെയ്യുക. പുറത്ത് മഴ പെയ്യുന്നത് പോലെ ഉള്ളിലും മഴ പെയ്തുകൊണ്ടിരിക്കും. എന്റെ ജ്യേഷ്ഠൻ, എന്റെ പെങ്ങള്, ഞങ്ങൾ 3 പേരും എഴുന്നേറ്റിട്ട് വീടിന്റെ ഏതെങ്കിലും മൂലയിൽ പോയി നിൽക്കും. മഴ കൊള്ളാത്ത ഏതെങ്കിലും മൂലയിൽ പോയി നിൽക്കും. മഴക്കാലമായി കഴിഞ്ഞാൽ മിക്ക രാവും ഞങ്ങൾക്ക് പകല് പോലെയാണ്, ഉറങ്ങാൻ പറ്റാറില്ല ചോർന്നിട്ട്. അത്രയും വല്ലാത്ത അവസ്ഥയായിരുന്നു. പുറത്തേക്കുള്ള 2 ഭാഗത്തും ഡോറുണ്ടാവും. ഒരു ചെറിയൊരു അടുക്കള. ഈ അടുക്കളക്ക് ഓല കൊണ്ടുണ്ടാക്കിയ ഡോറായിരുന്നു. ചെറിയൊരു വരാന്ത, തായരെന്ന് പറഞ്ഞിരുന്നത്. തായരിലാണ് ഞങ്ങൾ ഓടി നടന്നിരുന്നത്. അടുക്കളയുടെ ഭാഗത്തായിട്ട് കുറച്ച് ഉയർത്തിയിട്ട് ഒരു അട്ടം കെട്ടിയിരുന്നു. ഈ അട്ടത്താണ് അന്ന് വിറകുകളൊക്കെ സൂക്ഷിച്ചിരുന്നത്. അന്ന് അധ്വാനം കൂടുതലായിരുന്നു. ഹാർഡ് വർക്ക് ചെയ്തിരുന്ന ഒരു സ്ത്രീയാണ് എന്റെ ഉമ്മ. അന്ന് എന്റെ ഉപ്പാക്ക് കൂലിപ്പണിയായിരുന്നു. ഈ കൂലിപ്പണിയിൽ നിന്ന് കിട്ടുന്ന തുച്ഛമായ കൂലി, അതൊന്നും ഞങ്ങളുടെ ദാരിദ്ര്യത്തിനൊരു പരിഹാരമായിരുന്നില്ല. വിശപ്പ് ഞങ്ങളെ വിടാതെ പിന്തുടർന്നിരുന്നു. ഭക്ഷണം കിട്ടാതെ കരഞ്ഞുപോയ എത്രയോ രാവുകളും പകലുകളും എന്റെയൊക്കെ ജീവിതത്തിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. ഈ കൊയ്ത്തുകാലം വന്നാൽ ഉമ്മ പാടത്തേക്ക് കൊയ്യാൻ പോകും. അങ്ങനെ കൊയ്ത്തിന് പോയാൽ കൂലിയായിട്ട് കിട്ടുക നെല്ലാണ്. ആ നെല്ല് വീട്ടിൽ കൊണ്ടുവന്ന് കുത്തി ചോറും കഞ്ഞിയും അത് ഉണ്ടാക്കുമായിരുന്നു. പ്രിയരെ, നമ്മൾ എവിടെ ജനിച്ചു എന്നതിലല്ല കാര്യം. ജീവിതത്തിൽ വിജയിക്കണമെന്ന ഒരു ഇച്ഛാശക്തി നമുക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ജീവിതത്തിൽ വിജയിച്ചിരിക്കും.
നിങ്ങൾ ഓലപ്പുരയിൽ ജനിച്ച ആളാവാം, നിങ്ങൾ ദാരിദ്ര്യത്തിൽ വളർന്ന ആളാവാം, എന്തുമാവട്ടെ, നിങ്ങളുടെ മനോഭാവത്തിൽ മാറ്റം കൊണ്ടുവന്നാൽ അത് ജീവിതത്തിലും വലിയ മാറ്റമുണ്ടാക്കും. നമ്മൾ ദരിദ്രനായി ജനിച്ചത് നമ്മുടെ തെറ്റുകൊണ്ടല്ല. എന്നാൽ നമ്മൾ ദരിദ്രനായി മരിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ കൂടി തെറ്റുകൊണ്ടാണ് എന്നുള്ളത് നാം ഓർക്കേണ്ടതുണ്ട്. ഞാൻ തിരിച്ചു വരാം. ചില രസകരമായ സംഭവങ്ങളുണ്ട്. ചെങ്കല്ലെടുക്കാൻ വേണ്ടി പാലത്തിങ്ങ പോകുന്ന രംഗം. ഉമ്മാന്റെ കൂടെ ഞാനുണ്ടാവും, ജ്യേഷ്ഠനുണ്ടാകും, പെങ്ങളുണ്ടാവും, അയൽവാസികളുണ്ടാവും. അപ്പോൾ ഞങ്ങളെല്ലാവരും ഒരുമിച്ചാണ് പോവുക. ആ പോക്കിൽ സമയത്ത് നാട്ടിൽ കിട്ടുന്ന പഴം എന്താണോ അത് കയ്യിലുണ്ടാവും, വെള്ളം ഉണ്ടാവും. എന്നിട്ട് സംസാരിച്ചും പാട്ടുപാടി ഇടയ്ക്ക് ഏതെങ്കിലും മാവ് കണ്ടാൽ അതിന് കല്ലെറിഞ്ഞും ഇങ്ങനെയൊക്കെ രസകരമായ രീതിയിലാണ് അന്ന് പോയിരുന്നത്. എനിക്കൊക്കെ പറയാൻ പറ്റും, രണ്ട് തരത്തിലുള്ള എക്സ്പീരിയൻസ് എനിക്കുണ്ട്. അതായത് ഓല വീട്ടിൽ താമസിച്ചുള്ള എക്സ്പീരിയൻസും അതുപോലെ കോൺക്രീറ്റ് വീടുകൾ താമസിച്ചുള്ള എക്സ്പീരിയൻസും. 10 വയസ്സ് വരെ ഓല വീട്ടിലാണ് താമസിക്കുന്നത്. പിന്നീടാണ് ഞങ്ങൾ പുതിയ വീടെടുക്കുന്നതും സ്ഥലം മാറിപ്പോകുന്നതും. ഇനി നിങ്ങൾ ചോദിച്ച ചോദ്യത്തിലേക്ക് ഞാൻ വരാം. ജനിക്കുമ്പോൾ എനിക്ക് കാഴ്ച ഇല്ലായിരുന്നു. അതായത് വളരുന്നതിനനുസരിച്ച് കണ്ണിന്റെ കാഴ്ച കൂടി വരാൻ തുടങ്ങി. 15 വയസ്സ് വരെ ഒരു കണ്ണ് പൂർണ്ണമായും എനിക്ക് കാണാമായിരുന്നു. എന്നാൽ 15 വയസ്സിന് ശേഷം കണ്ണിന്റെ കാഴ്ച ഗ്രാജ്വലി കുറഞ്ഞു വരാൻ തുടങ്ങി. പിന്നീട് അത് പൂർണ്ണമായും നഷ്ടപ്പെടുകയും ചെയ്തു. ഇങ്ങനെ കണ്ണിന്റെ കാഴ്ച പൂർണ്ണമായും നഷ്ടപ്പെടാൻ ഒരു കാരണമുണ്ട്. ആ കാരണം ഞാൻ അടുത്ത വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നതാണ്. Okay, thank you so much.